അമ്മ വിശക്കുന്നു.
വിശക്കുന്നോ? ദോശമാവ് ഇരിപ്പുണ്ട്, ദോശ ഉണ്ടാക്കി തരട്ടെ?
ആ.
ആ, അപ്പൊ അമ്മ ദോശ ഇട്ടുകൊണ്ട് വരാം, മോനിരുന്ന് കളറടിക്കും കേട്ടോ. ഇപ്പൊ വരാവേ. അതായിട്ട് ദോശ മുഴുവനും കഴിക്കണം കേട്ടോ.
മോളെ, ദോശമാവുണ്ടെങ്കിൽ അമ്മയ്ക്കും കൂടെ ഒരു ദോശ.
അയ്യോ അമ്മ, മാവ് തീർന്നു പോയി. ബാക്കിയുള്ള ഞാനങ്ങ് facial ചെയ്ത്. അമ്മയ്ക്ക് മാഗി ഉണ്ടാക്കി തന്നാ മതിയോ?
ഓ, നിന്റെ ഒരു മാഗി എനിക്കൊന്നും വേണ്ട. ഓ, നിന്റെ അമ്മയുടെ ഒരു facial. എൻ്റെ മോൻ അധ്വാനിക്കുന്നതെല്ലാം facial ചെയ്ത് കളയുക.
ആഹാ, എന്റെ അമ്മ facial ചെയ്തിട്ടാ ഇത്ര സുന്ദരിയായത്.
ഓ, അമ്മച്ചിയുടെ ഒരു മോള്.
അമ്മൂമ്മക്ക് ഇതുവരെ സുന്ദരിയാവണോ?
എനിക്ക് സുന്ദരിയാവുകയൊന്നും വേണ്ട, ഞാൻ സുന്ദരിയാ.
ഓ, ഒരു സുന്ദരി വന്നേക്കുന്നത്.
ഓ, നിന്റെ ഒരു സാമർഥ്യം. ഞാൻ സ്കൂളിലോട്ടൊന്ന് വരുന്നുണ്ട് ടീച്ചറിനോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ.
ഓ, പിന്നെ പിന്നെ എന്തോ അമ്മ ഇത്?
ആ, ഇതേ മുളക് ചമ്മന്തിയാടാ. മുളക് പൊടി വെളിച്ചെണ്ണയും ഉപ്പും ഒക്കെ ഇട്ട് മുളക് ചമ്മന്തി എടുത്ത് വെച്ചാ നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനേ അച്ഛന് വേണമെന്ന് പറഞ്ഞു. ആ, ഒന്ന് അച്ഛൻ വരുമ്പോൾ എടുത്ത് കൊടുത്തേക്കണേ. അമ്മ ഇന്ന് തുണിയൊക്കെ പറക്കിയിട്ട് വരാവേ.
ഇത് വെച്ചൊരു പരിപാടിയുണ്ട്. ഇനി അമ്മൂമ്മയ്ക്കൊരു പണി കൊടുക്കണം. ആ, ഇന്ന അമ്മൂമ്മ, ഇത് അമ്മയുടെയാ. അമ്മയില്ലേ facial ചെയ്യാൻ വെച്ചയാ. ഇത് അമ്മൂമ്മ പെട്ടെന്ന് തേച്ചു, അല്ലേ ഇപ്പൊ അമ്മ വരും.
രക്തചന്ദനമാണോ മോളെ ഇത്?
അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഇത് തേച്ച അമ്മ വെളുക്കും.
മാത്രം വെളുത്താ മതിയോ? ഞാനും ഇച്ചിരി വെളുത്തോട്ടെ.
ഓ, തേച്ച തേച്ച് തേച്ച് നന്നായിട്ട് തേച്ചു, വെളുക്കും വെളുക്കും.
ഓ, എൻ്റെ കണ്ണെല്ലാം നീർന്ന് മുഖമൊക്കെ പുകയുന്ന്. എന്തുവാടേ നിന്റെ അമ്മയുടെ facial?
അയ്യോ, ഇനി അമ്മ, അയ്യോ എനിക്ക് പണിയായല്ലോ. ഇനി ഞാൻ അമ്മയോട് എന്ത് പറയും? പെട്ടെന്ന് ഒളിച്ചിരിക്കാം.
അയ്യോ, എന്തുവാ എന്തുവാ വെള്ളം കേൾക്കുന്നത്? എന്താ പറ്റി?
എൻ്റെ കണ്ണും മുഖമൊക്കെ നീറുന്ന
എന്തുവാ അമ്മ, എന്തുവാ പ്രശ്നം?
നിന്റെ ഒരു facial എന്തുവാ കലക്കി വെച്ചത്?
അയ്യോ, ഫേഷ്യലോ? ആര് തന്ന facial? ഞാൻ ഫേഷ്യലൊന്നും കലക്കി വെച്ചില്ല.
കാത്തു കാത്തു എടുത്തോണ്ട് വന്ന്.
ആ, അയ്യോ, ഇത് ഞാൻ മുളക് ഉടച്ച് വെച്ചതാ ചീനിന്റെ കൂടെ കഴിക്കാനായിട്ട്. കാത്തു, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നിക്കടി.